ഭാഷാപ്രയോഗമാണ് ഞാനുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാനുണ്ടായിട്ടുള്ള കാര്യം. ഇപ്പൊ ഒരു പത്രത്തിൽ എന്തെങ്കിലും ഒരു പ്രയോഗം കണ്ടാൽ ഉടനെ വിളിക്കും. ഒരിക്കൽ വിളിച്ചത് പുത്തിരി എന്നൊരു പ്രയോഗം കണ്ടു, പുത്തിരി പായസം. ജനു ഇവിടുന്ന് പുത്തരി പായസം എന്ന് എഴുതി അയച്ചു. പക്ഷേ മാതൃഭൂമിയിലത് പുത്തിരി പായസം എന്ന് തിരുത്തി വന്നു. അപ്പൊ എന്നെ വിളിച്ചു ചോദിച്ചു, ഏതാ ശരി, പുത്തിരി പായസമാണോ പുത്തരി പായസമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പുത്തരി പായസമാണ്, പുതിയ അരി പുത്തരി, അത് സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യത്തിലും വളരെ നിഷ്കർഷയോടുകൂടി ചെയ്തിരുന്ന ഒരാളാണ്. അതിനേക്കാളേറെ ജനുവിനെ ഞാൻ മനസ്സിലാക്കുന്നത് വേറൊരു രീതിയിലാണ്. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ അനുഷ്ഠാന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധം ഭക്തന്മാർക്ക് ഉണ്ടാക്കി കൊടുത്തത് ജനുവിൻ്റെ പത്രപ്രവർത്തനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ മുളയിടുക എന്നൊരു ചടങ്ങുണ്ട്. ഉത്സവാരംഭത്തിന് മുമ്പ് മുളയിടുക എന്നൊരു ചടങ്ങുണ്ട്. മുളയിടുക എന്നുള്ള ചടങ്ങ് എല്ലാവർക്കും അറിയാമെന്നല്ലാതെ ഏതൊക്കെ ധാന്യങ്ങളാണ് മുളയിടാൻ ഉപയോഗിക്കുന്നത്, എത്ര പൂപ്പാനിയങ്ങളിലാണ് മുളയിടുന്നത്, ഈ മുളയിടുന്നതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് കൃത്യമായി പത്രത്തിലൂടെ എഴുതി കാണിച്ചത് ആദ്യമായിട്ട് ജനുവാണ്.